8 മണിക്കൂർ നീണ്ട മികച്ചൊരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഒരു യുവ കോർപ്പറേറ്റ് ഉദ്യോഗസ്ഥന് എന്തെന്നില്ലാത്ത കുറ്റബോധം. വളരെ പ്രൊഡക്റ്റീവായി ചിലവഴിക്കേണ്ട 2-ഓ 3-ഓ മണിക്കൂറെങ്കിലും താൻ വെറുതെ ഉറങ്ങിക്കളഞ്ഞല്ലോ എന്നതായിരുന്നു അയാളുടെ കുറ്റബോധത്തിന്റെ ആധാരം. ഉറക്കമുണർന്ന ശേഷം ആ ഉറക്കത്തെക്കുറിച്ച് നഷ്ടബോധം തോന്നാറുണ്ടോ നിങ്ങൾക്ക്? ഇന്നലെ രാത്രി തീർക്കാതെ ഇട്ട ഓഫീസ് ജോലിയോ കോളേജ് അസൈൻമെന്റോ വീട്ടുജോലിയോ നിങ്ങളെ ഈ കുറ്റബോധത്തിന്റെ പ്രഭാതത്തിലേക്ക് എഴുന്നേൽപ്പിക്കാറുണ്ടോ? ഇത് പതിവായാൽ പിന്നെ എപ്പോൾ ഉറക്കമുണർന്നാലും എന്തിനോ വേണ്ടിയുള്ള ഒരു നഷ്ടബോധം നമ്മെ വന്നു മൂടാൻ തുടങ്ങുന്നതായി അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ ഈ കുറ്റബോധവും പെർഫോമൻസ് നഷ്ടബോധവും ആവശ്യമോ? ഉറക്കമെന്നത് ആഡംബരമല്ല, മനുഷ്യന്റെ ജൈവികമായ ആവശ്യമാണ്. മനോരോഗ വിദഗ്ധൻ ഡോക്ടർ ഗുലെ പറയുന്നത് ഇങ്ങനെ: കുറച്ചു മാത്രം ഉറങ്ങുന്നത് കാര്യക്ഷമതയുടെ ലക്ഷണമായി കാണുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. കാര്യമായ ഉറക്കനഷ്ടം നമ്മുടെ ഉൽപാദനക്ഷമത വളരെയധികം കുറയ്ക്കും, വിവിധതരം അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കും, ആധിയും വിഭ്രാന്തിയും വരെ ഉണ്ടാക്കും എന്ന് ഗുലെ പറയുന്നു. എപ്പോഴും തിരക്കിലാണെന്നത് മഹത്തരമായ ഗുണമായി എണ്ണപ്പെടുന്ന ജീവിതശൈലിയിൽ കഴിയുന്ന നമുക്ക് 7-ഉം 8-ഉം മണിക്കൂർ ഉറങ്ങുന്നത് പെർഫോമൻസ് കുറവാണെന്ന് തോന്നുന്നത് സ്വാഭാവികമാണെന്ന് വിദഗ്ധർ പറയുന്നു. തീർക്കാത്ത ജോലിയാണ് എന്നിൽ കുറ്റബോധം സൃഷ്ടിക്കാറുള്ളത്. ഡിജിറ്റൽ ലോകത്ത് കൂടുതൽ സമയം ചെലവഴിക്കുന്നതും എന്നിൽ നഷ്ടബോധമുണ്ടാക്കുന്നു. അതിനേക്കാൾ ഉപരി തിരക്കിനെ വിജയവുമായി കൂട്ടിച്ചേർത്ത് പറയുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്നു, PR വിദഗ്ധൻ അതിരാജ് അലിസൺ അഭിപ്രായപ്പെടുന്നു. കുറഞ്ഞ സമയം മാത്രം ഉറങ്ങി ബാക്കി സമയം ജോലിക്കായി നീക്കിവെച്ചാൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ഒന്നുകൂടി ചിന്തിക്കാനാണ് ഡോക്ടർ ഗുലെ ആവശ്യപ്പെടുന്നത്. ആവശ്യമായ ഉറക്കം ലഭിക്കുന്നവർക്ക് വൈകാരിക നിയന്ത്രണം എളുപ്പമാണ്. ഓർമ്മശക്തിയും തീരുമാനമെടുക്കാനുള്ള കഴിവും രോഗപ്രതിരോധ ശേഷിയും മാനസികാരോഗ്യവുമെല്ലാം അവർക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഉറക്കം എന്നത് ഉൽപാദനക്ഷമതയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണ്, അല്ലാതെ അതിൽ നിന്നുള്ള പിൻവാങ്ങലല്ല. ഉറങ്ങിയതിന് കുറ്റബോധം തോന്നുന്നത് ശ്വസിച്ചതിനും ഭക്ഷണം കഴിച്ചതിനും കുറ്റബോധം തോന്നും പോലെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കുറ്റബോധമില്ലാതെ ഉറങ്ങാൻ ഉറക്കത്തെക്കുറിച്ചുള്ള മനോഭാവം ശരിയാക്കുക. ഉറക്കം എൻ്റെ ജോലിയുടെ ഭാഗമാണ്, അതിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലെന്ന് സ്വന്തത്തോട് പറയുക. ഷട്ട് ഡൗൺ സെറ്റ് ചെയ്യാൻ ശീലിക്കുക. ഒരു ദിവസത്തെ അടച്ചു വെക്കാൻ കൃത്യമായ ഒരു സമയം വെക്കുകയും അത് പാലിക്കുകയും വേണം. നാളെ ചെയ്തു തീർക്കാനുള്ള ടു do list തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ അന്ന് അത് തീർക്കാതെ വെച്ച ഒന്നിനെയും ബെഡിലേക്കും മനസ്സിലേക്കും എടുക്കരുത്. സ്വന്തത്തോട് കരുണയുള്ളവരാകണം. വിശ്രമം മനുഷ്യന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഉൽപാദനക്ഷമതയെ താരതമ്യം വേണ്ട. മറ്റുള്ളവർക്ക് യോജിക്കുന്നതല്ല നിങ്ങൾക്ക് യോജിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ താളം നിങ്ങൾ തന്നെ കണ്ടെത്തണം. Thank you.